എന്തുകൊണ്ടാണ് ശരിയായ പ്രായത്തിൽ ബ്രസ്റ്റ് ഫീഡിംഗ് നിർത്തേണ്ടത്? 1, nutritional needs. 1 വയസ്സിന് ശേഷം കുഞ്ഞിൻ്റെ ഗ്രോത്തിന് ആവശ്യമായ അളവിൽ അയൺ, വൈറ്റമിൻസ്, മിനറൽസ് ഇവയൊക്കെ ലഭിക്കാൻ ബ്രസ്റ്റ് ഫീഡിംഗ് മാത്രം പോരാ. 2, independence and development. Breastfeeding stop ചെയ്യുന്നത് അവരെ സോളിഡ് ഫുഡ്സിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നത് പോലെ ബ്രസ്റ്റ് ഫീഡിംഗ് ഇല്ലാതെയും കാമാവാൻ അവർ പഠിക്കുന്നു. 3, protects teeth. Prolonged overnight breastfeeding tooth ഡീക്കേക്കുള്ള സാധ്യതകൾ കൂട്ടുന്നു. 4, supports mother's health. Breastfeeding stop ചെയ്യുന്നതിലൂടെ അമ്മമാർക്ക് അവരുടെ ഹെൽത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നു. ഇതിലൂടെ അവരുടെ ഓവറോൾ വെൽബീയിങ്ങിനും ഇത് സഹായിക്കുന്നു. 5, social and emotional adjustment. Breastfeeding stop ചെയ്യുന്നത് മറ്റുള്ളവരുടെ കൂടെ മീൽ ടൈം ഷെയർ ചെയ്യാനും ഇത് സോളിഡ് ഫുഡ്സ് കഴിക്കാൻ അവരെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നു.